ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓപ്പറേഷൻ മുറിയിൽ ഡോക്ടർമാർ പച്ച അല്ലെങ്കിൽ നീല ഓവർലറുകൾ എന്തിനാണ് ധരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ അപ്രധാനകരമായ പ്രാക്ടീസിന് ഒരു ശസ്ത്രക്രിയയുടെ വിജയപരാജയങ്ങളെ നിശ്ചയിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. വെറും ഒരു വസ്ത്രം എങ്ങനെ ശസ്ത്രക്രിയയെ ബാധിക്കുന്നു എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. സർജന്മാരുടെ വസ്ത്രങ്ങളുടെ നിറം വളരെ പ്രാധാന്യമർഹിക്കുന്നതിന്റെ കാരണം കണ്ടെത്തിയിട്ടുണ്ട്. പ്രാരംഭത്തിൽ എല്ലാ മെഡിക്കൽ ജീവനക്കാരും വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. 1914 ഒരു ഡോക്ടർ ഇത് മാറ്റി ആദ്യം പച്ചയും പിന്നെ നീലയും ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു. ഇത് വെളുപ്പ് നിറം സർജന്മാർക്ക് ചില നിമിഷങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് അന്ധത ഉണ്ടാക്കുന്നു എന്നതുകൊണ്ടായിരുന്നു. നിങ്ങൾ ശൈത്യകാലത്ത് പുറത്തു പോകുമ്പോൾ മഞ്ഞുതുള്ളികളിൽ തട്ടി സൂര്യപ്രകാശം കണ്ണുകളിൽ പതിക്കുമ്പോൾ ആ നിമിഷം ഒരു അന്ധത അനുഭവപ്പെടാറുണ്ട്. ഇതുതന്നെയാണ് വെള്ള വസ്ത്രം ധരിച്ച് ഓപ്പറേഷൻ മുറിയിൽ കയറിയാൽ സംഭവിക്കുന്നത്. എന്നാൽ സത്യത്തിൽ പച്ചയും നീലയും കളർ വീലിൽ ചുവപ്പ് നിറത്തിന് വിപരീതമാണ്. ഒരു ഓപ്പറേഷനിൽ സർജൻ എല്ലായ്പ്പോഴും ചുവപ്പ് നിറത്തിലാണ്, അതായത് രക്തത്തിന്റെ നിറമായ ചുവപ്പ് നിറത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇക്കാരണത്താൽ പച്ച നീല നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഒരു ശസ്ത്രക്രിയാ വിദഗ്ധത മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാത്രമല്ല ചുവപ്പിന്റെ വ്യത്യസ്ത ഷേഡുകൾക്ക് കൂടുതൽ സെൻസിറ്റീവ് നൽകുകയും ചെയ്യുന്നു. തത്ഫലമായി മനുഷ്യനിർമ്മിതിയുടെ സൂക്ഷ്മ ചിന്തകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ ഇത് സഹായിക്കുന്നു. അത് ഒരു ഓപ്പറേഷനിൽ ചെയ്യുമ്പോൾ അവർ തെറ്റുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ പച്ച നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്ന്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.